السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രത്തിലൂടെയുള്ള നമ്മുടെ പഠന പരമ്പരയിൽ മദീനയിലെത്തി ഹിജറ രണ്ടാമത്തെ വർഷം നടന്ന പ്രസിദ്ധമായ ബദർ യുദ്ധത്തെ സംബന്ധിച്ചുള്ള വിവരണങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. മുസ്ലിമീങ്ങൾക്ക് ശത്രുവിനെ പ്രതിരോധിക്കുവാനുള്ള യുദ്ധാനുമതി കിട്ടിയതിന്റെ ശേഷം നടന്ന ആദ്യ യുദ്ധമായ ആ ബദർ ഒരുപാട് പാഠങ്ങളും സന്ദേശങ്ങളും ബാക്കി വെച്ചുകൊണ്ടാണ് ഇന്നും മുസ്ലിമീങ്ങൾ അതിനെ സംബന്ധിച്ച് ഓർക്കുന്നതും പഠിക്കുന്നതും. ആ യുദ്ധത്തിന്റെ ഒരു പ്രത്യേകത, ആദർശത്തിന് വല്ലാതെ വില കൽപ്പിച്ച ഒരു യുദ്ധമായിരുന്നു അത്. പലപ്പോഴും എതിർചേരിയിലുണ്ടായിരുന്നത്, ആ യുദ്ധത്തിൽ ശത്രുപക്ഷത്തുണ്ടായിരുന്നത് തങ്ങൾക്ക് ഏറ്റവും ബന്ധപ്പെട്ടവരും പ്രിയപ്പെട്ടവരുമൊക്കെ തന്നെയായിരുന്നു.
പിതാവിനോട് എതിരിടേണ്ടി വന്ന മക്കളുണ്ടായിട്ടുണ്ട്. മക്കളോട് പോരാടേണ്ടി വന്ന പിതാവുണ്ടായിട്ടുണ്ട്. സഹോദരനോട് പോരാടേണ്ടി വന്ന സഹോദരനുണ്ടായിട്ടുണ്ട്. അമ്മാവനുമായും എളാപ്പയുമായും മൂത്താപ്പയുമായുമൊക്കെ പോരാടേണ്ടി വന്ന പ്രത്യേകമായ ഒരു യുദ്ധമായിരുന്നു ബദർ. അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാറ്റിനേക്കാളും വലുതാണ് അള്ളാഹുവിനോടുള്ള സ്നേഹം, അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള സ്നേഹം. ആ മാർഗത്തിൽ ത്യാഗം സഹിക്കുന്നതിന് ഏറ്റവും വലിയ പുണ്യമാണുള്ളത്. പരിശുദ്ധ ഖുർആൻ തന്നെ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കളും സന്താനങ്ങളും ഇണകളും സഹോദരങ്ങളും നിങ്ങളേറെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സമ്പത്തും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹു ചോദിച്ചല്ലോ. ഇതൊക്കെയാണ് അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും ആ മാർഗത്തിൽ ത്യാഗം ചെയ്ത് ജിഹാദ് ചെയ്ത് സമരം ചെയ്ത് ക്ലേശം സഹിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് പ്രിയങ്കരമായത് അവരൊക്കെയാണെങ്കിൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള പ്രത്യേകമായ ശിക്ഷയെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുവീൻ എന്നാണ് അള്ളാഹു താല ഓർമ്മപ്പെടുത്തിയത്. ഇവിടെ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. ഇസ്ലാം പറയുന്നത് നീ നിന്റെ നാഥനെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. ആ നാഥനെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ് ആ നാഥനുമായി ബന്ധപ്പെ ബന്ധപ്പെട്ടതിനെ മുഴുവനും സ്നേഹിക്കൽ. അള്ളാഹുവിനോടുള്ള നമ്മുടെ മഹബത്തിന്റെ ഭാഗമായാണ് ആ അള്ളാഹു നമ്മിലേക്ക് അയച്ച ദൂതനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ആ അള്ളാഹു ആ പ്രവാചകരിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള മഹനീയ സന്ദേശമായ പരിശുദ്ധ ഖുർആനിനോട് നമുക്ക് സ്നേഹമുണ്ടാകുന്നത്, അതിന്റെ നിയമങ്ങളോട് നമുക്ക് ബഹുമാനമുണ്ടാകുന്നത്, അതിനെ എതിരിടുന്ന ആളുകളോട് നമുക്ക് രോഷമുണ്ടാകുന്നത്, അതിന്റെ കൽപ്പനകളെ കാറ്റിൽ പറത്താൻ വരുന്ന ആളുകളോട് നമുക്ക് എതിരിടേണ്ടി വരുന്നത് ഒക്കെ ഈ മഹബത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ബദർ യുദ്ധത്തിൽ ഇങ്ങനെ ചോരയും ചോരയും തമ്മിൽ ഏറ്റുമുട്ടേണ്ടി വന്ന സന്ദർഭങ്ങളായിരുന്നിട്ട് പോലും വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ ദൃഢത നിമിത്തം അവരോടൊന്നും പോരാടാൻ ഞാനില്ല എന്ന നിലക്ക് രണാങ്കണത്തിൽ നിന്ന് സത്യവിശ്വാസികൾ പിന്മാറിപ്പോയില്ല.
അവർ ഉറച്ചു നിന്ന് പോരാടുകയാണ് ചെയ്തത്. കാരണം എല്ലാവരേക്കാളും താൻ സ്നേഹിക്കാൻ കടപ്പെട്ടത് അള്ളാഹുവിനെയാണല്ലോ, അവന്റെ റസൂലിനെയാണല്ലോ, ആ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സന്ദേശങ്ങളെയാണല്ലോ എന്ന നിലക്ക് അവർ പിടിച്ചു നിന്ന് കൃത്യമായി കൃത്യമായി അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചതുകൊണ്ട് അള്ളാഹു വലിയ വിജയമാണ് അതിലൂടെ മുസ്ലിം സമൂഹത്തിന് നൽകിയത്. ഇതിൽ നിന്ന് നമ്മൾ പഠിച്ചു മനസ്സിലാക്കണം. നാം മനസ്സിലാക്കിയ ഒരു യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും നാം അറിഞ്ഞു മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം നാം അറിഞ്ഞു പ്രവർത്തിക്കാനൊരുങ്ങുമ്പോൾ, അതനുസരിച്ച് ജീവിക്കാനൊരുങ്ങുമ്പോൾ അതിന് വിഘാതം നിൽക്കുന്നത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും ആരാണെങ്കിലും അവരെക്കാളെല്ലാം സത്യത്തെ സ്വീകരിക്കുന്നതിലും അത് പുൽകുന്നതിലും അതനുസരിച്ച് ജീവിക്കുന്നതിലുമായിരിക്കണം മുസ്ലിമിന്റെ ശ്രദ്ധ. അതിലപ്പുറം സത്യത്തെ മാറ്റിവെച്ചുകൊണ്ടുള്ള ഒരു രക്തബന്ധത്തിനോ കുടുംബ ബന്ധത്തിനോ വില കൽപ്പിച്ചുകൂടാ എന്ന മഹനീയമായ സന്ദേശം ഈ ഒരു വലിയ സമര ചരിത്രത്തിലൂടെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബത്ത് അവിടുത്തോട് കാണിച്ച സ്നേഹം, അതിന്റെ വലിയ നല്ല വലിയ രണ്ട് അനുഭവങ്ങൾ, വലിയ രൂപത്തിലുള്ള രണ്ട് ചരിത്രം, ആവേശകരമായ ചരിത്രം ഈ ബദറിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നു. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബി സവാദ് റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്താണ് മഹാനവറുകളുമായി ബന്ധപ്പെട്ട സംഭവം? എന്താണ്? അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫുകൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമരത്തിന് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി ശത്രുവിനോട് പോരാടാൻ നിൽക്കുന്ന നേരത്ത് തന്റെ ഭാഗത്തുള്ള ആളുകളെ സമരസജ്ജരാക്കി അവരെ ഉപദേശിച്ചുകൊണ്ട് അവരുടെ അണികൾ എവിടെയൊക്കെ നിൽക്കണം എന്ന നിലക്ക് ക്രമീകരിച്ച് ആ സമരരംഗത്തേക്ക് ഇറങ്ങുന്നതിന്റെ മുമ്പുള്ള അണി ശരിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശ്രദ്ധയിൽ സവാദ് റളിയല്ലാഹു തആല അൻഹു പെടുകയാണ്. എന്താണ് സവാദ് ബിൻ ഗസിയ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായത്? അദ്ദേഹം അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ അണി തന്റെ കയ്യിലുള്ളൊരു ചെറിയ വടി കൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒപ്പം നിർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് സവാദ് റളിയല്ലാഹു അൻഹു ഒരല്പം പുറന്തള്ളി നിൽക്കുന്ന കാഴ്ച കണ്ടത്. ഒരല്പം പുറന്തള്ളി അണിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കയ്യിലുള്ള അമ്പുകോലുകൊണ്ട് ആ സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ വയറ്റത്തിങ്ങനെ പതുക്കെ കുത്തിയിട്ട് പറഞ്ഞു, ഇസ്തവിയാ സവാദ്, ഇസ്തവിയാ സവാദ്, നേരെ നിൽക്ക് സവാദേ, സവാദെ അണിശരിപ്പെടുത്തു, നേരെ നിൽക്കൂ, വരിയിലേക്ക് കയറി നിൽക്കൂ എന്ന് സവാദ് റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടു. ഫഖാല, അപ്പോൾ സവാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ആ സംഭവം നടന്നപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഔജഅതനി, താങ്കൾ എന്നെ വേദനിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ എന്നെ ഈ അമ്പുകോല് കൊണ്ട് കുത്തിയിട്ട്, എന്റെ വയറ്റത്ത് കുത്തിയിട്ട് നിങ്ങൾ എന്നെ നോവിച്ചിരിക്കുന്നു. വഖദ് ബഅസകല്ലാഹു ബിൽ ഹഖ്ഖി വൽ അദ്ൽ, അല്ലാഹ് താങ്കളെ സത്യവും നീതിയും കൊണ്ടാണല്ലോ നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഫഅഖിദിനി, എനിക്ക് പ്രതികാരം ചെയ്യാൻ അനുവാദം തരണം, എനിക്ക് നിങ്ങളോട് പ്രതികാരം ചെയ്യണം. നിങ്ങൾ എന്നെ കുത്തി നോവിച്ചിട്ടുണ്ട്, പകരം എനിക്കും കുത്തണം. അതുകൊണ്ട് നീതി പാലിക്കണം നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു ആവശ്യപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ, നേതാവായ റസൂൽ, ലോകത്തെ മുഴുവൻ നേതാക്കൾക്കും മാതൃകയായ റസൂൽ, തന്റെ അനുചരൻ എന്നോടത് ആവശ്യപ്പെടുമ്പോ അവിടുത്തെ മനസ്സിൽ ഒരു വിഷമവും തോന്നുന്നില്ല, ഒരു നീരസവും തോന്നുന്നില്ല. ന്യായമല്ലേ അദ്ദേഹം പറഞ്ഞത്? ന്യായമല്ലേ അദ്ദേഹത്തിന്റെ ആവശ്യം? ഞാൻ അദ്ദേഹത്തെ കുത്തിയപ്പോ അദ്ദേഹത്തിന് നൊന്തെങ്കിൽ, വേദനയായെങ്കിൽ തിരിച്ചു തരണല്ലോ, ആയിക്കോട്ടെ. ഒരു വിരോധവും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് തോന്നിയില്ല. അത്രമാത്രം മനസ്സിന്റെ വിശാലത നൽകപ്പെട്ട പരിശുദ്ധ ഖുർആൻ തന്നെ അവിടുത്തെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞില്ലേ, അലം നശ്റഹ് ലക സദറക്, താങ്കളുടെ സദറിനെ, താങ്കളുടെ ഹൃദയത്തെ, താങ്കളുടെ നെഞ്ചകത്തെ നാം വിശാലമാക്കി തന്നില്ലയോ? അത്രത്തോളം മാനസികമായി വിശാലതയുടെ തലത്തിലേക്ക് ഉയരാൻ ലോകത്തേത് നേതാവിനെ കൊണ്ടാണ് പ്രിയമുള്ളവരെ സാധ്യമാവുക. മഹാനായ ഒരു നേതാവിനോടാണ് കേവലം താഴെക്കിടയിലുള്ള ഒരണിയിൽപ്പെട്ട ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുന്നത്, നിങ്ങൾ എന്നോട് ചെയ്തത് ശരിയായിട്ടില്ല, എനിക്ക് പകരം ചെയ്യണം. അവിടുത്തെ മനസ്സിൽ ഒന്നും തോന്നുന്നില്ല. ന്യായമായൊരാവശ്യം. അത്രത്തോളം മാനസികമായ വിശാലത ഉൾക്കൊള്ളുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തോടുള്ള മഹബ്ബത്ത് അള്ളാഹു നമ്മുടെ കൽബുകളിൽ ജ്വലിപ്പിച്ച് നിർത്തി തരുമാറാകട്ടെ. സഹോദരങ്ങളെ, സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ എന്താ ചെയ്തത്? ഫകശഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ബത്നിഹി. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്യുന്നു? സവാദേ ഇങ്ങ് വാ, ഇതാ വയറ് കാണിച്ചു കൊടുക്കുകയാണ്, വയറ് കാണിച്ചു കൊടുക്കുന്നു. പകരം ചെയ്തോ? വഖാല ഇസ്തഖിദ്, പ്രതികാരം ചെയ്തോ സവാദേ, പ്രതികാരം ചെയ്തോളൂ സവാദേ. എന്താ സംഭവിച്ചത്? ഫഅ്തനഖഹു ഖബ്ബല ബത്നഹു. സവാദ് റളിയല്ലാഹു അൻഹു പ്രതികാരം ചെയ്യാൻ വേണ്ടി ആയിരുന്നില്ല. സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ വലിയൊരു ഉദ്ദേശമുണ്ട്. മഹാനവറുകൾ അത് ചെയ്യുന്നു. ഫഅ്തനഖഹു, നബി തങ്ങൾ ഇതങ്ങ് പറഞ്ഞപ്പോ വസ്ത്രം പൊക്കി വയറ് കാണിച്ചു കൊടുത്തപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ അതാ സവാദ് റളിയല്ലാഹു അൻഹു കൂട്ടിപ്പിടിക്കുന്നു. ഇഅ്തനഖ, ആലിംഗനം ചെയ്തു, കെട്ടിപ്പിടിച്ചിട്ട് ഫഖബ്ബല ബത്നഹു, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വയറ്, അതേ മറയില്ലാത്ത ആ വയറ് സവാദ് റളിയല്ലാഹു അൻഹു ചുംബിക്കുന്നു, തെരുതരാ ചുംബിക്കുകയാണ്. ഫഖാല, ആ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, മാ ഹമലക അലാ ഹാദാ യാ സവാദ്, ഓ സവാദേ, നിന്നെ ഇത് ചെയ്യാൻ എന്താണ് പ്രേരിപ്പിച്ചത്? എന്തേ ഇങ്ങനെ ചെയ്യാൻ? സവാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഹളറ മാ തറ, ഇതാ രണാങ്കണത്തിലെ അവസരം ഇതാ കണ്ടില്ലേ നിങ്ങള്, ഏതാനും സമയമേ ബാക്കിയുള്ളൂ, അതേ മരണമാണ് മുന്നിൽ കാണുന്നത്, പോരാട്ടമാണ് മുന്നിൽ കാണുന്നത്, ആ സന്ദർഭത്തിലെങ്ങാനും ഞാൻ മരിക്കുകയാണെങ്കിൽ ഫഅറദ്തു അൻ യകൂന ആഖിറൽ അഹ്ദി ബിക അൻ യമസ്സ ജിൽദീ ജിൽദുക, അല്ലാഹുവിന്റെ റസൂലേ, ഞാനെങ്ങാനും ഇതിൽ വെച്ച് മരിച്ചു പോവുകയാണെങ്കിൽ ഈ പോരാട്ടത്തിന് ഞാൻ ഇറങ്ങുന്ന നേരത്ത് എന്റെ അവസാനത്തെ ആഗ്രഹം എന്താണെന്നോ, അവസാനമായി എന്റെ ശരീരം തൊട്ടത് അങ്ങയുടെ ശരീരത്തിലായിരിക്കണം, എന്റെ ബോഡി സ്പർശിച്ചത് നിങ്ങളുടെ പരിപാവനമായ ശറഫാക്കപ്പെട്ട ബോഡിയിലായിരിക്കണം. അതിനാ ഞാനിങ്ങനെ ചെയ്തത്. എനിക്കിത് മുത്തിയിട്ട് ആ തൊലിയൊന്ന് തൊട്ടിട്ട് എനിക്ക് ഇറങ്ങണം യുദ്ധത്തിന്. മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫദആ ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഖൈർ, അല്ലാഹുവിന്റെ റസൂൽ സവാദ് റളിയല്ലാഹു അൻഹുവിന് ഖൈറിന് വേണ്ടി ഏറെ പ്രാർത്ഥിക്കുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സഹാബത്ത് സ്നേഹിച്ചത് അവരെക്കാൾ സ്നേഹിച്ചു, അവിടുത്തെ ശരീരത്തെ സ്നേഹിച്ചു, അവിടുത്തെ മഹത്വം അവർ മനസ്സിലാക്കി. അതുകൊണ്ടല്ലേ അവിടുന്ന് ഉളുവെടുക്കുമ്പോ ഇത് ഉതിർന്നു വീഴുന്ന വെള്ളത്തിന് സഹാബത്ത് തിരക്ക് കൂട്ടി. അതെ, അവിടുത്തേക്ക് മാത്രമുള്ള ആ പവർ, അവിടുത്തേക്ക് മാത്രം അള്ളാഹു നൽകിയിട്ടുള്ള പ്രത്യേകമായ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളൊക്കെ സഹാബത്ത് മനസ്സിലാക്കിയിട്ട് അവരതാശിച്ചു. അവിടുത്തെ ശരീരത്തിലൊന്ന് സ്പർശിച്ചു കിട്ടുന്നത് വല്ലാത്തൊരു പുണ്യമായി, ഒരു ഭാഗ്യമായി കൊണ്ട് അവര് മനസ്സിലാക്കി. കണ്ടോ, ഇന്ന് നമുക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്പർശിക്കാൻ കിട്ടില്ല, അവിടുത്തെ മുത്താൻ നമുക്കിന്ന് അവസരമില്ല. പക്ഷേ അവിടുന്ന് പഠിപ്പിച്ച സുന്നത്തുകളെ നമുക്ക് വാരിപ്പുണർന്നുകൂടെ? അവിടുത്തെ വാരിപ്പുണരാൻ നമുക്കിന്ന് അവസരമില്ലെങ്കിൽ, അവിടുത്തെ ബോഡിയിൽ തുരുതുരാ ചുംബിക്കാൻ ഇന്ന് നമുക്ക് അവസരമില്ലെങ്കിൽ, ആ ഹബീബി ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു പോയ ആയിരക്കണക്കിന് മഹത്വമേറിയ സന്ദേശങ്ങളില്ലേ? ആ സന്ദേശങ്ങളോടൊരു പരിഹാസം തോന്നാതെ, അതിനോടൊരു വൈമുഖ്യം തോന്നാതെ, അതിനോടൊരു വെറുപ്പ് പ്രകടിപ്പിക്കാതെ അത് വളരെ സ്നേഹത്തോടെ ആവേശത്തോടെ നമുക്ക് വാരിപ്പുണർന്നുകൂടെ പ്രിയമുള്ളവരെ? അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൂടെ പ്രിയമുള്ളവരെ? അതെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിങ്ങളുടെ എല്ലാവരേക്കാളും സ്വന്തത്തെക്കാളും സ്നേഹിക്കുന്നത് വരെ ഒരു സത്യവിശ്വാസിയായി തീരുകയില്ല എന്നല്ലേ അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചത്. ഒരു സത്യവിശ്വാസിക്ക് അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, പ്രവാചകൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വദേഹങ്ങളെക്കാൾ കടപ്പെട്ടവരാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും യഥാർത്ഥ സത്യവിശ്വാസിയാവുകയില്ല, പ്രവാചകനാകുന്ന ഞാനായിരിക്കണം അവന്റെ മാതാപിതാക്കളെക്കാളും അവന്റെ സന്താനങ്ങളെക്കാളും ലോകത്ത് എല്ലാവരേക്കാളും അവൻ ഇഷ്ടപ്പെട്ടവൻ ഞാനായിരിക്കണം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പഠിപ്പിച്ചത്. ആ പഠിപ്പിച്ചത് സ്നേഹം യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിൽ അവിടുന്ന് പഠിപ്പിച്ച ആദർശങ്ങളോട് യോജിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഇഷ്ടങ്ങൾ. നമ്മുടെ ഇഷ്ടത്തിനൊപ്പിച്ച് അവിടുത്തെ വാക്യങ്ങളെ ദുർവ്യാഖ്യാനിക്കലല്ല, നമ്മുടെ താല്പര്യത്തിനൊപ്പിച്ചുകൊണ്ട് അവിടുത്തെ സന്ദേശങ്ങളെ വളച്ചൊടിക്കലല്ല, മറിച്ച് അവിടുത്തെ താല്പര്യങ്ങൾക്കും സന്ദേശങ്ങൾക്കും അനുകൂലമാക്കിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ ഇങ്ങോട്ട് പരിവർത്തിപ്പിക്കാൻ കഴിയുക എന്നതാണ് യഥാർത്ഥത്തിലുള്ള സ്നേഹത്തിന്റെ പ്രകടനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബിഹി. ഞാൻ കൊണ്ടുവന്ന ആദർശത്തോട് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ ഇങ്ങോട്ട് യോജിപ്പിച്ചു കൊണ്ടുവരുന്നത് വരെ നിങ്ങളിൽ ഒരാളും യഥാർത്ഥ വിശ്വാസിയായി തീരുകയില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചു മനസ്സിലാക്കണം സഹോദരങ്ങളെ. ബദറിന്റെ ആ ചരിത്രത്തിൽ അവർ കാണിച്ച സ്നേഹം. ഇനി മറ്റൊരു രംഗം നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള മഹബത്ത് നമ്മുടെ എല്ലാ രംഗത്തും നിലനിർത്തുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അന്തസ്സോടെ ജീവിച്ച് മരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.